തൃശൂർ ഡെക്കാത്തലോൺ സംഘടിപ്പിച്ച കേരള ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ വനിതാ വിഭാഗത്തിൽ മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്ററിലെ ട്രെയിനർ ജെനി ജോസഫ് ചാമ്പ്യനായി. തൊപ്പ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മിസ്റ്റർ തൃശൂർ മത്സരത്തിലും കോട്ടയത്ത് വെച്ച് നടന്ന NPC mister Kerala body building മത്സരത്തിലും ജെനി ജോസഫ് ബിക്കിനി വിഭാഗത്തിലും വെൽനസ് വിഭാഗത്തിലും സിൽവർ മെഡൽ, ബ്രോൺസ് മെഡൽ എന്നിവ കരസ്ഥമാക്കി. മാർച്ച് 10-ന് വലപ്പാട് മണപ്പുറം പ്രീമിയം സെന്റർ സംഘടിപ്പിച്ച മിസ്റ്റർ മണപ്പുറം 2024 ഗോൾഡ് മെഡൽ മിസ് ജെനി ജോസഫ് കരസ്ഥമാക്കിയിരുന്നു. മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്ററിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ മീന കുമാർ കാഞ്ഞിരപ്പറമ്പിൽ വിജയിക്ക് മെഡൽ നൽകി ആദരിച്ചു.
അങ്ങനെ ആദ്യത്തെ മത്സരമായിരുന്നു നമ്മുടെ തൃശ്ശൂർ മിസ്റ്റർ തൃശ്ശൂർ. Then പോയത് നമ്മുടെ മണപ്പുറം മിസ്റ്റർ മണപ്പുറം, മിസ്റ്റർ മണപ്പുറം ടൈറ്റിലായിരുന്നു. ഫസ്റ്റ് എന്ന് മിസ്റ്റർ തൃശ്ശൂർ സെക്കൻഡ് വന്നു. Then body ബിൽഡിങ്ങും അതുപോലെ തന്നെ വെൽനസ്സും ഫിറ്റ്നസ്സും ചെയ്തു. അത് രണ്ടിനും തേർഡ് വന്നു. Then body ബിൽഡിങ്ങിന് സെക്കൻഡ് വന്നു. പിന്നെ ഇപ്പോൾ നടന്ന NPC കേരളയ്ക്ക് വെൽനസ്സും ബിക്കിനി, വെൽനസ്സിന് തേർഡും അതുപോലെ തന്നെ ബിക്കിനി സെക്കൻഡും വന്നു. ഇപ്പോൾ റീസെന്റായിട്ട് യെസ്റ്റർഡേ നടന്ന ഡെക്കാത്തലോൺ കോമ്പറ്റീഷനിൽ എന്താ ടൈറ്റിൽ വിന്നറായിട്ടായിരുന്നു. അപ്പോൾ എന്റെ അച്ചീവ്മെൻറ്റ്സ് ആണ് എനിക്ക് ഇപ്പോൾ ഈ ത്രൂ ഔട്ട് ഇപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ എന്റെ അച്ചീവ്മെൻറ്റ്സ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണ്. എന്റെ ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ജെനി ജോസഫ് ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു 6 മന്ത് ആവുന്നുള്ളൂ. പക്ഷേ കുട്ടിയുടെ ശരീരഘടന മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു പ്രത്യേക വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത്, പിന്നെ എന്താ പറയുക, ജനറ്റിക്കലി ഷീസ് മസിൽ ടോണൊക്കെ നന്നായിരുന്നു. അപ്പോൾ അതിന്റെ അവരുടെ കഠിനാധ്വാനം കൊണ്ടാണ് ഈ അച്ചീവ്മെൻറ്റ് നേടിയത്. എന്തായാലും നമ്മൾ ഇനി വരുന്ന വലിയ വലിയ കോമ്പറ്റീഷനിൽ ഇവൾ ചാമ്പ്യന്മാരാകാൻ വേണ്ടിയിട്ട് ചാമ്പ്യനാകാനുള്ള എല്ലാ സപ്പോർട്ടും മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് ചെയ്യുന്നതായിരിക്കും.